രണ്ടാമത്തെ വിഭാഗം അന്നാന.
രണ്ടാമത്തെ വിഭാഗം അന്നാന.
വെറുതെ രോഗം പറഞ്ഞ് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് കള്ളമടിച്ച് വീട്ടിൽ കിടക്കുന്നവരെ കുറിച്ച് ആ സ്വഭാവമൊക്കെ മാറ്റി എല്ലാവരും എല്ലാവരും മാറ്റിയോ മാറ്റിയോ?
രോഗം പറഞ്ഞ് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് കള്ളമടിച്ച് വീട്ടിൽ കിടക്കുന്നവരെ കുറിച്ച് ആ സ്വഭാവമൊക്കെ മാറ്റി എല്ലാവരും എല്ലാവരും മാറ്റിയോ മാറ്റിയോ മാറ്റിയോ?
യഥാർത്ഥ ഭാര്യയാകാൻ യോഗ്യതയില്ലാത്ത രണ്ടാമത്തെ സ്വഭാവം മാറ്റിയവരെത്രണ്ട്?
യഥാർത്ഥ ഭാര്യയാകാൻ യോഗ്യതയില്ലാത്ത രണ്ടാമത്തെ സ്വഭാവം മാറ്റിയവരെത്രണ്ട്?
കുറെ ആൾക്കാരുണ്ടാവൂലേ?
കുറെ ആൾക്കാരുണ്ടാവൂലേ?
നിങ്ങളൊക്കെ നല്ല ആൾക്കാരാ, മാഷാ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
നിങ്ങളൊക്കെ എല്ലാ ആൾക്കാരും മാഷാ അല്ലാഹ് ബർക്കത്ത് നൽകട്ടെ.
അള്ളാഹുവേ, ഞങ്ങളെ കുടുംബങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ കുടുംബങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലാ.
ഞങ്ങളെ കുടുംബങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളെ കുടുംബങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് യഥാർത്ഥ ഭാര്യയാകാൻ, ഒരു സഹോദരിക്ക് യഥാർത്ഥ ഭാര്യയാകാൻ അള്ളാഹുവിൻ്റെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു തരുന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് യഥാർത്ഥ ഭാര്യയാകാൻ, ഒരു സഹോദരിക്ക് യഥാർത്ഥ ഭാര്യയാകാൻ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു തരുന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്.
അന്നാന എന്ന വിഭാഗം, അന്നാന എന്ന വിഭാഗം ഒരിക്കലും സ്വർഗത്തിൽ കടക്കില്ലെന്ന് നബിയെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്.
അന്നാന എന്ന വിഭാഗം, അന്നാന എന്ന വിഭാഗം ഒരിക്കലും സ്വർഗത്തിൽ കടക്കില്ലെന്ന് നബിയെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയുടെ മസ്ജിദുൻ നബവിയിൽ നിന്ന് ക്ലാസ് എടുക്കുകയാണ്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയുടെ മസ്ജിദുൻ നബവിയിൽ നിന്ന് ക്ലാസ് എടുക്കുകയാണ്.
ആ സമയത്ത് ഒരു സഹോദരി വന്ന് സങ്കടം പറയുകയാണ്, അള്ളാഹുവേ, മുത്തുനബി തങ്ങൾ മദീന മുനവ്വറയിൽ നിന്ന് ക്ലാസ് എടുത്ത് തിരിച്ചിറങ്ങുന്ന സമയത്ത് ഒരു സഹോദരി വന്ന് സങ്കടം പറയുകയാണ്, നബിയേ, നബിയേ, എനിക്കൊരു സങ്കടം പറയാനുണ്ട് നബിയേ, എനിക്കൊരു സങ്കടം പറയാനുണ്ട് നബിയേ, എൻ്റെ ഭർത്താവ് എന്നോട് പിണക്കത്തിലാണ് നബിയേ, എന്ത് കാര്യത്തിലും എൻ്റെ ഭർത്താവ് പിണക്കമാണ് നബിയേ, എന്ത് പറഞ്ഞാലും പിണക്കമാണ് നബിയേ, എന്ത് പറഞ്ഞാലും എന്നെ കുറ്റപ്പെടുത്തും നബിയെ, എനിക്ക് വല്ലാത്ത വിഷമമാണ് നബിയേ, എനിക്ക് വല്ലാത്ത വിഷമമാണ് നബിയേ എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് ഒരു സഹോദരി വന്ന് പറയുമ്പോ, ഒരു സഹോദരി വന്ന് സങ്കടം പറയുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ ആ സഹോദരിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, പെണ്ണേ, നിനക്കാണ് സ്വർഗം മോളെ, നിനക്കാണ് സ്വർഗം മോളെ, നിനക്കാണ് സ്വർഗം മോളെ, നിനക്ക് മാത്രമാണ് സ്വർഗം മോളെ.
ആ സമയത്ത് ഒരു സഹോദരി വന്ന് സങ്കടം പറയുകയാണ്, അല്ലാഹുവേ, മുത്തുനബി തങ്ങൾ മദീന മുനവ്വറയിൽ നിന്ന് ക്ലാസ് എടുത്ത് തിരിച്ചിറങ്ങുന്ന സമയത്ത് സഹോദരി വന്ന് സങ്കടം പറയുകയാണ്, നബിയേ, നബിയേ, എനിക്കൊരു സങ്കടം പറയാനുണ്ട് നബിയേ, എനിക്കൊരു സങ്കടം പറയാനുണ്ട് നബിയേ, എന്റെ ഭർത്താവ് എന്നോട് പിണക്കത്തിലാണ് നബിയേ, എന്ത് കാര്യത്തിലും എന്റെ ഭർത്താവ് പിണക്കമാണ് നബിയേ, എന്ത് പറഞ്ഞാലും പിണക്കമാണ് നബിയേ, എന്ത് പറഞ്ഞാലും എന്നെ കുറ്റപ്പെടുത്തും നബിയെ, എനിക്ക് വല്ലാത്ത വിഷമമാണ് നബിയേ, എനിക്ക് വല്ലാത്ത വിഷമമാണ് നബിയേ എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് ഒരു സഹോദരി വന്നപ്പോ സഹോദരി വന്ന് സങ്കടം പറയുന്ന സമയത്ത് അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ ആ സഹോദരിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, പെണ്ണേ, നിനക്കാണ് സ്വർഗം മോളെ, നിനക്കാണ് സ്വർഗം മോളെ, നിനക്കാണ് സ്വർഗം മോളെ, നിനക്ക് മാത്രമാണ് സ്വർഗം മോളെ.
ഭർത്താവിന്റെ വീട്ടിൽ നീ അനുഭവിക്കുന്ന നൊമ്പരങ്ങൾക്ക്, നിന്നെ ഒറ്റപ്പെടുത്തിയതിനോ നിന്നെ കുറ്റപ്പെടുത്തിയതിനോ എല്ലാം നീ ക്ഷമിച്ചു കഴിഞ്ഞാൽ, ഭർത്താവിന്റെ ഉമ്മ നിന്നെ ചീത്ത പറയുന്നത് നീ ക്ഷമിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവേ, ഭർത്താവിന്റെ സഹോദരിമാര് നിന്നെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തുന്നത് നീ ക്ഷമിച്ചു കഴിഞ്ഞാൽ, പൊന്നുമോളെ, നിനക്കാണ് സ്വർഗമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
ഭർത്താവിന്റെ വീട്ടിൽ നീ അനുഭവിക്കുന്ന നൊമ്പരങ്ങൾക്ക്, നിന്നെ ഒറ്റപ്പെടുത്തിയതിനോ നിന്നെ കുറ്റപ്പെടുത്തിയതിനോ എല്ലാം നീ ക്ഷമിച്ചു കഴിഞ്ഞാൽ, ഭർത്താവിന്റെ ഉമ്മ നിന്നെ ചീത്ത പറയുന്നത് നീ ക്ഷമിച്ചു കഴിഞ്ഞാൽ, അല്ലാഹുവേ, ഭർത്താവിന്റെ സഹോദരിമാര് നിന്നെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തുന്നത് നീ ക്ഷമിച്ചു കഴിഞ്ഞാൽ, മോളെ, നിനക്കാണ് സ്വർഗമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഭർത്താവ് കള്ളുകുടിയനാണെന്ന് പറയുന്നവരില്ലേ? ഭർത്താവ് കള്ളുകുടിയനാണ്, മാറ്റാൻ പറഞ്ഞിട്ടും മാറ്റുന്നില്ല, വളരെ വിഷമത്തിലാണ്, ജീവിക്കാൻ പോലും മടിയാവുന്നു എന്ന് പറയുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹ്, ഭർത്താവ് കള്ളുകുടിച്ച് വന്ന് ഉപദ്രവിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ നിനക്ക് അല്ലാഹു നൽകുന്നത് സ്വർഗമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും പറഞ്ഞ് ഏ lahari ഉപയോഗിക്കുന്നവർക്ക് നമ്മളെ മക്കളെ കൊടുക്കാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എത്ര സ്ഥലത്താണ് സുബ്ഹാനല്ലാഹ് കള്ളുകുടിച്ച് കഞ്ചാവിനടിമയായി വന്നിട്ട് സ്വന്തം ഭാര്യയെ കഴുത്തറുത്തു കൊന്നു കൊന്നു സ്വന്തം ഭാര്യയെ എന്താ പറയാ സ്വന്തം ഭാര്യയെ തലക്കടിച്ചു കൊന്നു. സുബ്ഹാനല്ലാഹ്, എത്ര വാർത്തകൾ നമ്മൾ കേൾക്കുന്നു, എത്ര വാർത്തകൾ. സുബ്ഹാനല്ലാഹ്, സ്വന്തം മകളെ കള്ളുകുടിച്ചു വന്ന് ലഹരി ഉപയോഗിച്ച് വന്ന് പീഡിപ്പിച്ചു. സുബ്ഹാനല്ലാഹു, നീ കാത്തിരക്ഷിക്കണേ അല്ലാ. അങ്ങനെയുള്ളവരോട് നമ്മൾ വളരെ അകലം പാലിക്കണം. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് വിഷയമാണ് കള്ള് എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും തുടക്കമാണ്. ഒരു മനുഷ്യൻ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് ബോധം ഉണ്ടാവൂല. ഉമ്മയെ അറിയൂല, ബാപ്പയെ അറിയൂല, പെങ്ങളെ അറിയൂല, കുടുംബത്തെ അറിയൂല. സുബ്ഹാനല്ലാഹ്, ഏതാ എങ്ങനെ അവന് പെരുമാറണമെന്നറിയൂല. കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ മൃഗമായി മാറുകയാണ്, മൃഗത്തിനേക്കാൾ അധംപതിക്കുകയാണ്. സുബ്ഹാന, നിങ്ങൾ നോക്കിക്കേ, വന്ദന എന്ന് പറയുന്ന നല്ലൊരു ഡോക്ടറിനെ നമ്മളൊക്കെ കേട്ടതല്ലേ? വന്ദന എന്ന് പറയുന്ന ഡോക്ടറിനെ ലഹരി ഉപയോഗിച്ച് മതിമറന്നവനല്ലേ സുബ്ഹാനല്ലാഹ് ആഴത്തിൽ കുത്തി പരിക്കേൽപ്പിച്ച് കൊന്നുകളഞ്ഞത്. ആർക്കാ നഷ്ടമുണ്ടായത്? ആർക്കാ നഷ്ടമുണ്ടായത്? ഈ സമൂഹത്തിനും അവരുടെ കുടുംബത്തിനും. എന്റെ പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ ആരെങ്കിലും കള്ളുപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അത് മാറ്റണം, അത് മാറ്റണം, മാറ്റണം. എന്തിനാണ് നമ്മളൊരു കുടുംബത്തെ നമ്മൾ തകർത്ത് കളയുന്നത് കളയുന്നത് എന്താണ് നിങ്ങൾക്കത് കുടിക്കുമ്പോ കിട്ടുന്നത്? സുബ്ഹാനല്ലാഹ്, ഭ്രാന്തനെ പോലെ, വട്ടനെ പോലെ. സുബ്ഹാനല്ലാഹ്, ഒരു നായയുടെ വില പോലുമില്ലാതെ റോഡരികിൽ സുബ്ഹാനല്ലാഹ് വേസ്റ്റിന്റെ കൂട്ടത്തിൽ കിടക്കുമ്പോ എന്ത് സുഖമാണ് കിട്ടുന്നത്? ചിന്തിക്കണം. സ്വന്തം മകള് സ്കൂൾ വിട്ട് വരുമ്പോ വാപ്പ കള്ളു കുടിച്ച് കിടക്കാണ്, അല്ലെങ്കിൽ അച്ഛൻ കള്ളു കുടിച്ച് വഴിയരികിൽ കിടക്കാൻ. കൂട്ടുകാരികളടുത്ത് പറയാൻ പറ്റുമോ? ആ പൊന്നുമോള് കരഞ്ഞുകൊണ്ടല്ലേ വീട്ടിൽ പോകുന്നത്, പോകുന്നത് ആ പൊന്നുമോൻ കരഞ്ഞുകൊണ്ടല്ലേ വീട്ടിൽ പോകുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ലഹരി എല്ലാത്തിന്റെയും വാതിലാണ്. ലഹരി ഉപയോഗിക്കുന്നവൻ എല്ലാത്തിന്റെ വാതിലുകളിലേക്ക് പ്രവേശിക്കുകയാണ്. ലഹരിയിലൂടെ അവൻ കൊലയാളിയായി മാറുന്നു.
സുബ്ഹാനല്ലാ. അങ്ങനെ എല്ലാ മേഖലകളിലും അവനെ ഓട്ടോമാറ്റിക്കായിട്ട് തെറ്റുകളുടെ ലോകത്തേക്ക് കൊണ്ടുപോകുന്ന ലഹരി ഉപയോഗം.
സുബ്ഹാനല്ലാഹ്, അങ്ങനെ എല്ലാ മേഖലകളിലും അവൻ ഓട്ടോമാറ്റിക്കായിട്ട് തെറ്റുകളുടെ ലോകത്തേക്ക് കൊണ്ടുപോകുന്ന ലഹരി ഉപയോഗം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ മക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ മക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം.
അള്ളാഹുവേ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ.
അള്ളാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പൊന്നുമോളെ, പൊന്നുമോളെ, നീ ക്ഷമിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നത് സ്വർഗമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മോളെ, പൊന്നുമോളെ, നീ ക്ഷമിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നത് സ്വർഗമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
നിന്റെ വീട്ടിൽ സൗകര്യം കുറവാണെങ്കിൽ അതും പറഞ്ഞ് ഭർത്താവിനെ കുറ്റപ്പെടുത്തരുത്.
നിന്റെ വീട്ടിൽ സൗകര്യം കുറവാണെങ്കിൽ അതും പറഞ്ഞ് ഭർത്താവിനെ കുറ്റപ്പെടുത്തരുത്.
അങ്ങനെയുള്ളവർ ഹന്നാനയാണ്, അന്നങ്ങൻ ഹന്നാനയാണ്, അങ്ങനെയുള്ളവൾ ഹന്നാനയാണെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ.
അങ്ങനെയുള്ളവർ ഹന്നാനയാണ്, ഹന്നാനയാണ്, അങ്ങനെയുള്ളവൾ ഹന്നാനയാണെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ.
വീട്ടിൽ ചിലപ്പോ സൗകര്യം കുറവായിരിക്കും, ഭർത്താവിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ നിന്റെ വീട്ടിന്റെ അത്രയും സൗകര്യം ചിലപ്പോ അവിടെ ഉണ്ടാവണമെന്നില്ല എന്നും പറഞ്ഞ് ഭർത്താവിനെ വേദനിപ്പിക്കരുതെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
വീട്ടിൽ ചിലപ്പോ കുറവായിരിക്കും, ഭർത്താവിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ നിന്റെ വീട്ടിന്റെ അത്രയും സൗകര്യം ചിലപ്പോ അവിടെ ഉണ്ടാവണമെന്നില്ല എന്നും പറഞ്ഞ് ഭർത്താവിനെ വേദനിപ്പിക്കരുതെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അറിയില്ലേ മഹദിയായ റഹ്മാൻ റളിയല്ലാഹു അൻഹു,
അറിയില്ലേ മഹതിയായ റഹ്മാൻ റളിയല്ലാഹു അൻഹു,
മഹദിയായ റഹ്മാൻ റളിയല്ലാഹു അൻഹു ഞാൻ പറഞ്ഞു തരട്ടെയോ?
മഹതിയായ റഹ്മാൻ റളിയല്ലാഹു അൻഹു ഞാൻ പറഞ്ഞോ, റഹ്മാൻ റളിയല്ലാഹു അൻഹു, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ ജീവിതത്തിൽ പിൻപറ്റേണ്ട മഹതിയാണ്.
റഹ്മാൻ റളിയല്ലാഹു അൻഹു, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ ജീവിതത്തിൽ പിൻപറ്റേണ്ട മഹദിയാണ്. മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
kanzul janna കേൾക്കുന്ന സഹോദരിമാരെ, റഹ്മാൻ റളിയല്ലാഹു അൻഹയെ പോലെയാകണോ?
kanzul janna കേൾക്കുന്ന സഹോദരിമാരെ, റഹ്മാൻ റളിയല്ലാഹു അൻഹയെ പോലെയാകണോ?
കണ്ടില്ലേ, മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗം കൊണ്ട് വിഷമിക്കുകയാണ്, നാട്ടുകാരൊറ്റപ്പെടുത്തുകയാണ്, വീട്ടുകാരൊറ്റപ്പെടുത്തുകയാണ്, സമൂഹത്തിൽ നിന്ന് വരെ അതാ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ അതാ ആട്ടിയോടിക്കുകയാണ്.
കണ്ടില്ലേ, മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗം കൊണ്ട് വിഷമിക്കുകയാണ്, നാട്ടുകാരൊറ്റപ്പെടുത്തുകയാണ്, വീട്ടുകാരൊറ്റപ്പെടുത്തുകയാണ്, സമൂഹത്തിൽ നിന്ന് വരെ അതാ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ അതാ ആട്ടിയോടിക്കുകയാണ്.
കാരണം അത്രയ്ക്കും വലിയൊരു രോഗം അയ്യൂബ് നബിക്ക് പിടിപെടുകയാണ്.
കാരണം അത്രയ്ക്കും വലിയൊരു രോഗം അയ്യൂബ് നബിക്ക് പിടിപെടുകയാണ്.
ആ സമയത്ത് അയ്യൂബ് നബി റഹ്മാൻ റളിയല്ലാഹു അൻഹയോട്, നീ നിന്റെ വീട്ടിൽ പൊയ്ക്കോ, നിനക്ക് നല്ല ജീവിതം കിട്ടും മോളെ, എന്നോട് നീ നടക്കണ്ട, എന്നെ ഇനി ഒന്നിനും കൊള്ളൂല എന്ന് പറയുന്ന സമയത്ത് അള്ളാഹുവേ റഹ്മാൻ റളിയല്ലാഹു അൻഹയെ നമ്മൾ മാതൃകയാക്കണം പൊന്നുമോളെ.
ആ സമയത്ത് അയ്യൂബ് നബി റഹ്മാൻ റളിയല്ലാഹു അൻഹയോട്, നിന്റെ വീട്ടിൽ പൊയ്ക്കോ, നിനക്ക് നല്ല ജീവിതം കിട്ടും മോളെ, എന്നോട് നീ നടക്കണ്ട, എന്നെ ഇനി ഒന്നിനും കൊള്ളൂല എന്ന് പറയുന്ന സമയത്ത് അല്ലാഹുവേ റഹ്മാൻ റളിയല്ലാഹു അൻഹു നമ്മൾ മാതൃകയാക്കണം മോളെ.
റഹ്മാൻ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയേ, ആര് അങ്ങേ ഒറ്റപ്പെടുത്തിയാൽ, ആര് അങ്ങേ കുറ്റപ്പെടുത്തിയാലും ഞാൻ അങ്ങേ ഇട്ടേച്ച് പോവില്ല നബിയേ.
റഹ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയേ, ആര് അങ്ങേ ഒറ്റപ്പെടുത്തിയാൽ, ആര് അങ്ങേ കുറ്റപ്പെടുത്തിയാലും ഞാൻ അങ്ങേ ഇട്ടേച്ച് പോവില്ല നബിയേ.
അങ്ങേ ഒറ്റപ്പെടുത്തിയിട്ട് അങ്ങയുടെ ഭാര്യയായി റഹ്മ പോകില്ല നബിയേ.
അങ്ങേ ഒറ്റപ്പെടുത്തിയിട്ട് അങ്ങയുടെ ഭാര്യയായി റഹ്മ പോകില്ല നബിയേ.
ഈ റഹ്മ അങ്ങയുടെ കൂടെ മരണം വരെയും കൂടെയുണ്ട് നബിയേ.
ഈ റഹ്മ അങ്ങയുടെ കൂടെ മരണം വരെയും കൂടെയുണ്ട് നബിയേ.
അങ്ങില്ലാത്ത ജീവിതം എനിക്ക് വേണ്ട നബിയേ.
അങ്ങില്ലാത്ത ജീവിതം എനിക്ക് വേണ്ട നബിയേ.
ഭർത്താവിന് രോഗം വരുമ്പോ, ഭർത്താവ് തളർന്നു പോകുമ്പോ ഭർത്താവിനെ ഇട്ടേച്ചു പോകുന്ന സഹോദരിമാരുള്ള കാലമല്ലേ.
ഭർത്താവിന് രോഗം വരുമ്പോ, ഭർത്താവ് തളർന്നു പോകുമ്പോ ഭർത്താവിനെ ഇട്ടേച്ചു പോകുന്ന സഹോദരിമാരുള്ള കാലമല്ലേ.
ഭർത്താവിനെ നോക്കാതെ എന്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവിനെ ഇനി ഒന്നിനും കൊള്ളൂല എന്ന് മനസ്സിലാകുമ്പോ ആ ഭർത്താവിനെ ഒഴിവാക്കി പോയിട്ട് വേറെ കല്യാണം കഴിക്കുന്ന കുടുംബ അതാ ഭാര്യമാരുള്ള കാലമല്ലേ.
ഭർത്താവിനെ നോക്കാതെ എന്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവിനെ ഇനി ഒന്നിനും കൊള്ളൂല എന്ന് മനസ്സിലാകുമ്പോ ആ ഭർത്താവിനെ ഒഴിവാക്കി പോയിട്ട് വേറെ കല്യാണം കഴിക്കുന്ന കുടുംബ ഭാര്യമാരുള്ള കാലമല്ലേ.
പഠിക്കണം മോളെ, പഠിക്കണം മോളെ.
പഠിക്കണം മോളെ, പഠിക്കണം മോളെ.
നിന്റെ ഇക്കക്കൊരു രോഗം വരുന്ന സമയത്ത് നീ പരിചരിച്ചു കഴിഞ്ഞാൽ, നീ പരിചരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിനക്ക് നൽകുന്നത് സ്വർഗമാണ്, സ്വർഗമാണ്.
നിന്റെ ഇക്കക്കൊരു രോഗം വരുന്ന സമയത്ത് നീ പരിചരിച്ചു കഴിഞ്ഞാൽ, നീ പരിചരിച്ചു കഴിഞ്ഞാൽ അല്ലാഹു നിനക്ക് നൽകുന്നത് സ്വർഗമാണ്, സ്വർഗമാണ്.
നബി മുഹമ്മദ് മുസ്തഫ റഹ്മാൻ റളിയല്ലാഹു അൻഹു കണ്ടുപിടിക്കണം മോളെ.
നബി മുഹമ്മദ് മുസ്തഫ റഹ്മാൻ റളിയല്ലാഹു അൻഹു കണ്ടുപിടിക്കണം മോളെ.
അതാ സ്വന്തം ഭർത്താവിന് സമൂഹത്തിൽ നിന്ന് ആട്ടിയകറ്റുന്ന, കുടുംബത്തിൽ നിന്ന് വരെ ആട്ടിയകറ്റുന്ന, കൂട്ടുകാർ പോലും വെറുക്കുന്ന ഒരു രോഗം വന്നപ്പോ, കൂടെ നിൽക്കാൻ പറ്റാത്തൊരു രോഗം വന്നപ്പോൾ പോലും ഇതെന്റെ ഇക്കയാണ്, ഇക്കാക്ക് ഞാനില്ലെങ്കിൽ പിന്നെ ഒരാളും ഉണ്ടാവൂല, ഇക്കാന്റെ കൂടെ ഞാൻ മരണം വരെയും നിൽക്കണം, എന്റെ ഇക്ക എനിക്ക് നോക്കണമെന്നുള്ള സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ, യഥാർത്ഥ പ്രണയത്തിന്റെ, പ്രേമത്തിന്റെ മനോഹരമായ ചിന്ത റഹ്മാൻ റളിയല്ലാഹു അൻഹയുടെ മനസ്സിലേക്ക് വന്നപ്പോ റഹ്മാൻ റളിയല്ലാഹു അൻഹ അയ്യൂബ് നബി അലൈഹിസ്സലാമിനോട് പറയാണ്, അങ്ങയോടുകൂടെ മരണം വരെയും ഈ പുന്നാര ഭാര്യ ഉണ്ടാകും നബിയേ.
അതാ സ്വന്തം ഭർത്താവിന് സമൂഹത്തിൽ നിന്ന് ആട്ടിയകറ്റുന്ന, കുടുംബത്തിൽ നിന്ന് വരെ ആട്ടിയകറ്റുന്ന, കൂട്ടുകാർ പോലും വെറുക്കുന്ന ഒരു രോഗം വന്നപ്പോ, കൂടെ നിൽക്കാൻ പറ്റാത്തൊരു രോഗം വന്നപ്പോൾ പോലും ഇതെന്റെ ഇക്കയാണ്, ഇക്കാക്ക് ഞാനില്ലെങ്കിൽ പിന്നെ ഒരാളും ഉണ്ടാവൂല, ഇക്കാന്റെ കൂടെ ഞാൻ മരണം വരെയും നിൽക്കണം, എന്റെ ഇക്ക എനിക്ക് നോക്കണമെന്നുള്ള സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ, യഥാർത്ഥ പ്രണയത്തിന്റെ, പ്രേമത്തിന്റെ മനോഹരമായ ചിന്ത റഹ്മാൻ റളിയല്ലാഹു അൻഹയുടെ മനസ്സിലേക്ക് വന്നപ്പോ റഹ്മാൻ റളിയല്ലാഹു അൻഹു അയ്യൂബ് നബി അലൈഹിസ്സലാമിനോട് പറയാണ്, അങ്ങയോടുകൂടെ മരണം വരെയും ഈ പുന്നാര ഭാര്യ ഉണ്ടാകും നബിയേ.
മാതൃകയാക്കേണ്ടവരവരാണ്, മാതൃകയാക്കേണ്ടവരവരെയാണ്, അവരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്, അവരെയാണ് നമ്മൾ റോൾ മോഡലാക്കേണ്ടത്.
മാതൃകയാക്കേണ്ടവരവരാണ്, മാതൃകയാക്കേണ്ടവരവരെയാണ്, അവരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്, അവരെയാണ് നമ്മൾ റോൾ മോഡലാക്കേണ്ടത്.
സഹോദരി, ഇക്കാക്ക് രോഗം വരുന്ന സമയത്ത് പൊന്നുമോളെ, നിന്റെ ഇക്കാക്ക് നീ പരിചാര അതാ പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ, ഭർത്താവിനൊരു ചെറിയ പനി വരുമ്പോൾ നീ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിന്റെ നിന്റെ പേര് പറഞ്ഞ് മലക്കുകൾ സന്തോഷിക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്.
സഹോദരി, ഇക്കാക്ക് രോഗം വരുന്ന സമയത്ത് പൊന്നുമോളെ, നിന്റെ ഇക്കാക്ക് നീ പരിചാര അതാ പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ, ഭർത്താവിനൊരു ചെറിയ പനി വരുമ്പോൾ നീ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിന്റെ നിന്റെ പേര് പറഞ്ഞ് മലക്കുകൾ സന്തോഷിക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്.
സ്വർഗത്തിലെല്ലാ സ്ഥലത്തും നിന്റെ പേര് പറഞ്ഞ് മലക്കുകൾ സന്തോഷം പ്രകടിപ്പിക്കുമെന്ന് മഹാന്മാര് പഠിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്.
സ്വർഗത്തിലെല്ലാ സ്ഥലത്തും നിന്റെ പേര് പറഞ്ഞ് മലക്കുകൾ സന്തോഷം പ്രകടിപ്പിക്കുമെന്ന് മഹാന്മാര് പഠിക്കുകയാണ് പഠിപ്പിക്കുകയാണ്.
രോഗമില്ലാത്ത സമയത്ത് നിന്റെ ഭർത്താവിനെ നീ നോക്കുമ്പോഴുള്ള കൂലിയുണ്ടല്ലോ, അതിനേക്കാളും വലിയ കൂലിയാണ് നിന്റെ ഭർത്താവൊന്ന് പനി പിടിച്ച് കിടക്കുമ്പോ ആ ഭർത്താവിനെ നോക്കുമ്പോഴുള്ള കൂലി അള്ളാഹു നൽകുന്നത്.
രോഗമില്ലാത്ത സമയത്ത് ഭർത്താവിനെ നീ നോക്കുമ്പോഴുള്ള കൂലിയുണ്ടല്ലോ, അതിനേക്കാളും വലിയ കൂലിയാണ് നിന്റെ ഭർത്താവൊന്ന് പനി പിടിച്ച് കിടക്കുമ്പോ ആ ഭർത്താവിനെ നോക്കുമ്പോഴുള്ള കൂലി അല്ലാഹു നൽകുന്നത്.
നിന്റെ ഭർത്താവിന് എത്ര വലിയ രോഗമുണ്ടെങ്കിലോ, രോഗമില്ലാത്ത സമയത്ത് നിന്റെ ഭർത്താവിന് നീ സേവനം കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി പ്രതിഫലമാണ് രോഗിയായ ഭർത്താവിന് ഒരു ഭാര്യ നോക്കുന്നതെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ.
നിന്റെ ഭർത്താവിന് എത്ര വലിയ രോഗമുണ്ടെങ്കിലോ, രോഗമില്ലാത്ത സമയത്ത് നിന്റെ ഭർത്താവിന് നീ സേവനം കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി പ്രതിഫലമാണ് രോഗിയായ ഭർത്താവിന് ഒരു ഭാര്യ നോക്കുന്നതെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ
അല്ലാഹുവേ, ഞങ്ങളെ കുടുംബ ജീവിതത്തിൽ നീ ബറക്കത്ത് തരണേ അല്ലാ.
ഞങ്ങളെ കുടുംബ ജീവിതത്തിൽ നീ ബറക്കത്ത് തരണേ അല്ലാ.
കൻസുൽ ജന്നയെ അതാ നെഞ്ചിലേറ്റി നടക്കുന്ന കുടുംബങ്ങള്, അല്ലാഹുവേ, ഈ കുടുംബത്തിന് നീ ബറക്കത്ത് നൽകണേ അല്ലാ.
കൻസുൽ ജന്നയെ അതാ നെഞ്ചിലേറ്റി നടക്കുന്ന കുടുംബങ്ങള്, അല്ലാഹുവേ, ഈ കുടുംബത്തിന് നീ ബറക്കത്ത് നൽകണേ അല്ലാ.
പിണക്കങ്ങള് മാറ്റണേ അല്ലാ.
പിണക്കങ്ങള് മാറ്റണേ അല്ലാ.
ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോട് സ്നേഹമുള്ള കുടുംബമാക്കണേ അല്ലാ.
ഭാര്യ ഭർത്താവിനോടും ഭാര്യയോട് സ്നേഹമുള്ള കുടുംബമാക്കണേ അല്ലാ.
ജീവിതത്തിൽ സന്തോഷമുള്ള കുടുംബമാക്കണേ അല്ലാ.
ജീവിതത്തിൽ സന്തോഷമുള്ള കുടുംബമാക്കണേ അല്ലാ.
നമ്മൾ അന്നാന ആ വിഭാഗത്തിൽ മാത്രം അടയ്ക്കാം, മൂന്നാമത്തെ വിഭാഗത്തിലേക്ക് നമ്മൾ കടന്നിട്ടില്ല.
അന്നാന ആ വിഭാഗത്തിൽ മാത്രം അടക്കി, മൂന്നാമത്തെ വിഭാഗത്തിലേക്ക് കടന്നിട്ടില്ല.
ഒരുപാട് പറയാനുണ്ട്.
കടന്നിട്ടില്ല, ഒരുപാട് പറയാനുണ്ട് പറയാനുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നേരെ തിരിച്ചും ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
പ്രിയപ്പെട്ടവരെ, നേരെ തിരിച്ചും ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
അങ്ങനെ ഇപ്പൊ ഭർത്താക്കന്മാരെ മാത്രമല്ല ഭാര്യമാരെ നോക്കണല്ലോ.
അങ്ങനെ ഇപ്പൊ ഭർത്താക്കന്മാരെ മാത്രമല്ല ഭാര്യമാരെ നോക്കണല്ലോ.
ഭാര്യമാർക്ക് രോഗം വരുമ്പോ ഭർത്താക്കന്മാരും ആശ്വാസമാകണം.
ഭാര്യമാർക്ക് രോഗം വരുമ്പോ ഭർത്താക്കന്മാരും ആശ്വാസമാകണം.
അങ്ങോട്ടൊരു പാലിട്ട് അങ്ങോട്ടും വേണ്ടേ?
അങ്ങോട്ടൊരു പാലിട്ട് അങ്ങോട്ടും വേണ്ടേ?
അല്ല ഇങ്ങോട്ട് മാത്രം വന്നിട്ട് എന്താ കാര്യം?
അല്ല ഇങ്ങോട്ട് മാത്രം വന്നിട്ട് എന്താ കാര്യം?
അങ്ങോട്ടും ഇങ്ങോട്ടും വേണം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാര്യമാർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, അവരുടെ മാസവേദനകൾ വരുമ്പോ അവർക്ക് ഏറ്റവും കൂടുതൽ തണലായി നിൽക്കേണ്ടവർ നമ്മളാണ്, ഭർത്താക്കന്മാരാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാര്യമാർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവരുടെ മാസവേദനകൾ വരുമ്പോ അവർക്ക് ഏറ്റവും കൂടുതൽ തണലായി നിൽക്കേണ്ടവർ നമ്മളാണ്, ഭർത്താക്കന്മാരാണ്.
അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെ ഒരു തണലാണ്.
അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെ ഒരു തണലാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മാസങ്ങൾ ആ മാസത്തിൽ ഒരു വേദന വരുന്ന സമയത്ത് സമയത്ത് മാസത്തിൽ അവരുടെ പ്രയാസം എല്ലാ എല്ലാവർക്കും അറിയാലോ, അത് പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, മാസങ്ങൾ ആ മാസത്തിൽ ഒരു വേദന വരുന്ന സമയത്ത് സമയത്ത് മാസത്തിൽ അവരുടെ പ്രയാസം എല്ലാ എല്ലാവർക്കും അറിയാലോ, അത് പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല.
ആ ഒരു സമയത്തില് പോലും ഭാര്യമാരാഗ്രഹിക്കുന്നത് സ്വന്തം ഭർത്താവിനെയാണ്.
ആ ഒരു സമയത്തില് പോലും ഭാര്യമാരാഗ്രഹിക്കുന്നത് സ്വന്തം ഭർത്താവിനെയാണ്.
അവർക്കൊന്ന് തലോടി കൊടുക്കാൻ കൊടുക്കാൻ അവർക്കൊരു സ്നേഹവാക്ക് കിട്ടിയാൽ മതി ആ സമയത്ത്.
അവർക്കൊന്ന് തലോടി കൊടുക്കാൻ കൊടുക്കാൻ അവർക്കൊരു സ്നേഹവാക്ക് കിട്ടിയാൽ മതി ആ സമയത്ത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ ഭാര്യമാരെ നമ്മൾ അങ്ങനെ നോക്കണം.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ ഭാര്യമാരെ നമ്മൾ അങ്ങനെ നോക്കണം.
ഭാര്യമാര് തിരിച്ചും ഭർത്താക്കന്മാര് തിരിച്ചും അങ്ങനെയുള്ള ഒരു കുടുംബജീവിതം എത്ര മനോഹരമാണ്.
ഭാര്യമാര് തിരിച്ചും ഭർത്താക്കന്മാര് തിരിച്ചും അങ്ങനെയുള്ള ഒരു കുടുംബജീവിതം എത്ര മനോഹരമാണ്.
റബ്ബേ, ഞങ്ങളെ കുടുംബത്തിന് അങ്ങനെയുള്ളൊരു സൗഭാഗ്യം നൽകണേ അല്ലാ, നൽകണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ കുടുംബത്തിന് അങ്ങനെയുള്ളൊരു സൗഭാഗ്യം നൽകണേ അല്ലാ, നൽകണേ അല്ലാ.
ഒരു ഭർത്താവിനൊരു രോഗം വന്നു കഴിഞ്ഞാൽ ആ ഭർത്താവിനെ നമ്മൾ നല്ലതുപോലെ പരിചരിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹു നൽകുന്നത് എന്താണെന്നറിയോ?
രോഗം വന്നു കഴിഞ്ഞാൽ ആ ഭർത്താവിനെ നമ്മൾ നല്ലതുപോലെ പരിചരിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹു നൽകുന്നത് എന്താണെന്നറിയോ?
സ്വർഗമാണ്.
സ്വർഗമാണ്.
സ്വർഗത്തിൽ മലക്കുകൾ ഓടി നടന്ന് പറയും, ആ ഇവിടെയുള്ള ഖദീജുമ്മ, അതല്ലെങ്കിൽ ഫാത്തിമ ഉമ്മ, അതല്ലെങ്കിൽ ആയിഷ ഉമ്മ, അത്രയും പേര് ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കളെയും ഭാര്യമാരെയും പേരായുണ്ട് കേട്ടോ പറഞ്ഞ.
സ്വർഗത്തിൽ മലക്കുകൾ ഓടി നടന്ന് പറയും, ആ ഇവിടെയുള്ള ഖദീജുമ്മ, അല്ലെങ്കിൽ ഫാത്തിമ ഉമ്മ, ആയിഷ ഉമ്മ, ആയിഷ ഉമ്മ, അത്രയും പേര് ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കളെയും ഭാര്യമാരെയും പേരായിട്ട് കേട്ടോ പറഞ്ഞു.
വേറെ ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരൊക്കെ പേരുണ്ട്.
വേറെ ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരൊക്കെ പേരുണ്ട്.
എല്ലാവരുടെയും പേര് പറഞ്ഞ ഇൻഷാ അല്ലാഹ് സമയം ചിലപ്പോ ഏ വൈകിപ്പോവും.
എല്ലാവരുടെയും പേര് പറഞ്ഞ ഇൻഷാ അല്ലാഹ് സമയം ചിലപ്പോ ഏ അതുകൊണ്ട് ഞാൻ ഉദാഹരണം പറഞ്ഞ മാഷാ അല്ലാഹ്, അവരാ ഭർത്താവിന് വേണ്ടിയിട്ട് സേവനം ചെയ്തു മലക്കുകൾ സ്വർഗത്തിൽ പേര് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാര് പറയാണ്, മാഷാ അല്ലാഹ്, സ്വർഗത്തിൽ നിങ്ങളുടെ പേരുകൾ വിളിച്ചു പറയുമെന്ന് മഹാന്മാര് പറയണം.
അതുകൊണ്ട് ഞാൻ ഉദാഹരണം പറഞ്ഞ, മാഷാ അല്ലാഹ്, അവരാ ഭർത്താവിന് വേണ്ടിയിട്ട് സേവനം ചെയ്തു എന്ന് മലക്കുകൾ സ്വർഗത്തിൽ പേര് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാര് പറയാണ്, മാഷാ അല്ലാഹ്, സ്വർഗത്തിൽ നിങ്ങളുടെ പേരുകൾ വിളിച്ചു പറയുമെന്ന് മഹാന്മാര് പറയാണ്. റബ്ബേ, അങ്ങനെയുള്ള കുടുംബങ്ങളാക്കണേ റഹ്മാനെ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ.
റബ്ബേ, അങ്ങനെയുള്ള കുടുംബങ്ങളാക്കണേ റഹ്മാനെ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ.